അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ആത്മകഥയൊന്നുമല്ല, അത് ആത്മകഥ എഴുതാനുള്ള അത്രയ്ക്കും ഒരു ധീരതയോ സത്യസന്ധതയോ അപകടകരമായിട്ടുള്ള സത്യസന്ധത മാധവിക്കുട്ടിയുടെ ഒരു പ്രയോഗമാണത്. അതെനിക്കില്ലാത്തതുകൊണ്ട് ആത്മകഥ അല്ല, ജീവിതമായിട്ട് ബന്ധപ്പെട്ട, അല്ലെ അതിൽ കൂടുതലും മറ്റ് വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് അതിൽ വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ എഴുതുന്ന സമയത്ത് കുറെ കൂടി സൂക്ഷ്മത പുലർത്തേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുട്ടിയുടെ ഒരു ഐഡന്റിറ്റി, കുട്ടികളത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് വിമർശിച്ചിട്ടോ അല്ല, പക്ഷെ എന്നാൽ പോലും പിന്നീട് വായിക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളെ ഏകപക്ഷീയമായിട്ട് മാത്രം നിന്ന് വിലയിരുത്തിയതിൽ അതിൽ ഏറ്റവും അധികം വായിക്കപ്പെട്ട കുറിപ്പുകളെ കുറിച്ച് വരെ എനിക്ക് പിന്നീട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയും, നമ്മുടെ ഈ ജെൻഡർ കാഴ്ചപ്പാടുകൾ അതൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ പുസ്തകം രണ്ടാമത്തെ പുസ്തകമൊക്കെ കഴിയുമ്പോൾ ഒരു 10 വർഷം മുൻപ് എഴുതിയിട്ടുള്ള നമ്മൾ കുറച്ചുകൂടി തിരുത്തേണ്ടതായിരുന്നു എന്നൊരു തോന്നലിലേക്ക് നമ്മൾ വരാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനം എഴുതിയിട്ടുള്ള ജീവിതം ഒരു മൊണാലിസ ചിരിയാണ് എന്നുള്ള പുസ്തകമാണ് എനിക്ക് വലിയ പ്രശ്നമില്ലാത്തതായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ വായനക്കാരുള്ളത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന പുസ്തകങ്ങളാണ്. അത് ഓർമ്മ എഴുത്തിനാണ് കൂടുതൽ വായനക്കാർ മറ്റ് പുസ്തകങ്ങളെക്കാളും എന്നുകൊണ്ട് ഞാൻ അതിലേക്ക് നിൽക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് നേരത്തെ ബിബിൻ പറഞ്ഞതുപോലെ റോയൽറ്റി ലഭിക്കുന്ന സമയത്ത് കിട്ടുന്ന ആനന്ദവും പ്രധാനം തന്നെയാണ്. വായിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ആളുകൾ വായിക്കുന്നു, വിമർശിക്കുന്നു. വിമർശനം കൂടി സ്വാഗതാർഹമാണ്. കാരണം നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള എഴുത്തുകാരൊന്നുമല്ല. ഒരുപാട് തിരുത്തലുകളിലൂടെയൊക്കെ വിമർശനം നമുക്ക് നല്ല തിരുത്തലുകൾ വേണ്ടി വരാറുണ്ട്, വേണ്ടി വന്നിട്ടുണ്ട്. അത് വിമർശനത്തിലൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അങ്ങനെ ഈ ഓർമ്മ എഴുത്ത് അതും എങ്ങനെ വന്നു എന്നൊന്നും എനിക്കതിന് മറുപടി പറയാൻ അറിയില്ല. അതെനിക്ക് എന്റെ സമർത്ഥമായിട്ട് എന്റെ കയ്യിലേക്ക് ചോദ്യം തന്നതാണ് ബിനീഷ്. ബിനീഷ് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇതിലൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ചർച്ചയിലായാലും എവിടെയായാലും ഈ വിഹിതം അവിഹിതം എന്നുള്ളൊരു പ്രയോഗം ആവർത്തിച്ച് കടന്നു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ഈ ബിനീഷ് പോലും ഭയന്നിട്ടാ പറയുന്നത്, ഇത് എന്തൊക്കെയോ വേറെ ആൾക്കാരുടെ അനുഭവങ്ങളാണ്, ബിനീഷിന്റെ അനുഭവം ആണ് എന്ന് പറഞ്ഞാൽ പോലും അത്ര വലിയ അപകടമൊന്നുമില്ല. അങ്ങനെ വേറെ ആളുടെ അനുഭവമാണ്, വേറെ ആൾക്കാരുടെയാണ് എന്ന് ഒരു ഭയത്തോട് കൂടിയിട്ടാണ് പ്രണയത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഇത്തരം ബന്ധങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ട്രെയിനിൽ വായിച്ചത് ഇമ്രോസ് അമൃത പ്രീതത്തിന്റെ ജീവിതകഥയാണ്. അപ്പൊ എത്ര ധീരതയാണ് ആ ഒരു എഴുത്ത് വായിച്ച സമയത്ത് നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്. അത്തരം ധീരത ഒരുപക്ഷെ മാധവിക്കുട്ടിയെ പോലെയുള്ള എഴുത്തുകാർ, അതുപോലും സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിൽ വേർപിരിയുന്ന അതിർവരമ്പ് എനിക്ക് നിശ്ചയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കൊന്ന് മാധവിക്കുട്ടി ഒന്ന് കുതറി.
അതിൽ പിന്നെ എന്റെ അനുഭവങ്ങളെ കുറിച്ചുകൊണ്ട് പറഞ്ഞതാണ് അത്.